അപ്പോൾ ഇതാ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
അതെ
ഉണ്ണിയപ്പമായിട്ട് ഇതാ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇടാ.
അതെ.
അപ്പോൾ കുഴലപ്പവും റെഡി ആയിട്ടുണ്ട്. അരിയുണ്ടിയും ഇതാ നല്ല വിജയകരമായിട്ട് അമ്മ റെഡിയാക്കിയിട്ട് പാക്കാക്കി വെച്ചിട്ടുണ്ട്. ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് രാവിലെ തന്നെയാണ് കേട്ടോ നമ്മ വിശേഷമായിട്ട് വന്നിട്ടില്ലേ.
അതെ
ഇന്ന് നമുക്ക് കുറച്ചധികം ഓർഡർ ഉണ്ട്. അപ്പം അതിൻ്റെ തിരക്കിലാണ്. രാവിലെ തന്നെ കാരപ്പത്തിൻ്റെ പരിപാടിയെല്ലാം തീർന്നു.
അതെ.
എന്താ അമ്മയുടെ ചുട്ട് വെച്ചിട്ടുണ്ട് ഉണ്ണിയപ്പം. അമ്മ
ഇനി ഉണ്ടേൻ്റെ പരിപാടിയാണ്, അരി ഉണ്ടേൻ്റെ.
അരിയുണ്ട. ഉം. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിട്ടേ നമുക്ക് അരിയുണ്ടക്ക് ഓർഡർ ഉണ്ടെന്ന്.
അതെ
അതിന്റെ ടെക്സ്റ്റ് ടെസ്റ്റ് ഡോസാണ് അമ്മ അന്ന് ഉണ്ടാക്കി തന്നത് നമുക്കെല്ലാം. അപ്പോൾ അത് ഇന്നാണ് നമുക്ക് ഓർഡർ കൊടുക്കാനുള്ള ദിവസം ഇന്നാണ്.
അതെ. അത് പിന്നെ ദൂരത്തേക്കെല്ലാം കൊണ്ടുപോകുമ്പോൾ നമ്മൾക്ക് ടേസ്റ്റ് നോക്കിയാൽ ഇതൊന്നുമില്ലല്ലോ, അത് നല്ലതായിട്ടുണ്ട്.
ഉം. അതെ. ഉം. അതെ, ആ നല്ല കാര്യം തന്നെയാ, അതാ ഞാൻ പറഞ്ഞേ.
അതെ
പിന്നെ അത് കുറേ നാളായി നമ്മ അരിയുണ്ട ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാൻ അറിയാം.
അതെ അതെ
ഓർഡർ ആദ്യമായിട്ടാണ് ഇന്ന് കൊടുക്കുന്നത്.
അതെ.
അപ്പോൾ എന്തുണ്ടാക്കുമ്പോൾ പെർഫെക്റ്റായി, അതെ
ഉണ്ടാക്കിയിട്ട് നമ്മ കഴിച്ചത് എല്ലാവർക്കും കൊടുത്തിട്ടാ. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ പിന്നെ നല്ലതാവണ്ടേ വിചാരിച്ചിട്ട്.
ഉം അതെ എന്തുണ്ടാക്കി കൊടുക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കണ്ടേ.
അതെ
അതുകൊണ്ടാണ് നമ്മ ഇതിനിടക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കി.
അതെ.
അപ്പോൾ ഇന്ന് അത് ഓർഡർ കൊടുക്കേണ്ട ദിവസമാണ്. മാത്രമല്ല വേറെ എന്തെല്ലാം ഉണ്ടല്ലോ അമ്മ, കുഴലപ്പം ഉണ്ടാക്കാനുണ്ട് കേട്ടോ.
വേറെ കുഴലപ്പം. അതെ
കുഴലപ്പം നമ്മളെ ഭാഗ്യപലഹാരം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
നമ്മളെ യൂട്യൂബിൽ നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആവാനും ചാനൽ ഇത്രയധികം മുന്നോട്ടെല്ലാം പോകാനെല്ലാം സഹായിച്ചത് നമ്മളെ കുഴലപ്പത്തിൻ്റെ വീഡിയോ ആൾക്കാർ കണ്ടുകൊണ്ട് മാത്രമാണ്.
അതെ അതെ.
അപ്പോൾ അത് ഏറ്റവും കൂടുതൽ
ഇപ്പൊ കുറേ നാളായി അത് ഉണ്ടാക്കിയിട്ട്, ഇനിയിപ്പം അന്നപ്പം ആദ്യം ഉണ്ടാക്കിയെന്ന്.
ഏറ്റവും കൂടുതൽ റീച്ചായ ഒരു നമ്മളെ ആദ്യത്തെ വീഡിയോ ആണ് കുഴലപ്പം ഉണ്ടാക്കുന്ന വീഡിയോ.
അതെ.
അപ്പോൾ അതും ഇന്ന് ഉണ്ടാക്കാനുണ്ട്. പിന്നെ നമ്മളെ ആർക്കാണെന്ന് പറഞ്ഞിട്ടില്ല, നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഒരു ചേച്ചി പെരിയാരത്തില്ലാണ്, പേര് പറയുന്നില്ല, അവർക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ലല്ലോ.
പിന്നെ അതെ അതെ
അതുകൊണ്ട് അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഓർഡർ.
ഉണ്ടാക്കുന്നു.
അവർക്ക് മോന് ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്.
അതെ.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയാകുമ്പം എത്തിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ഞാനും അമ്മയും.
കേക്കും വേണം. ആ കേക്ക് പിന്നെ നമ്മൾ വേറെ സ്ഥലത്ത് ആക്കുന്നുണ്ട്. അപ്പം അവിടെ പറഞ്ഞിട്ടായില്ലത്.
അതെ, കേക്ക് നമ്മ ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് എന്നല്ലാണ്ട് ഓർഡർ ഇതുവരെ ആക്കി കൊടുത്തിട്ടാ ഒരു
അതെ. അത് കണക്ക് ഒരു ദിവസം ടെസ്റ്റ് ചെയ്യണം. അപ്പം ഇന്നിപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് സമയമില്ല.
ആ സമയമില്ല. അതുകൊണ്ട് ഇവിടെ അടുത്ത് തന്നെ നല്ല ആക്കുന്നതുണ്ട്. അവിടെ ഓർഡർ ചെയ്തിട്ട് അവിടെ നിന്നാണ് കൊടുക്കുന്നത്.
അതെ.
പിന്നെ അമ്മ
പിന്നെന്താ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
അതെ
പന്ത്രണ്ടാകുമ്പോൾ കൊടുക്കണ്ടേ. ഇപ്പോൾ കാരപ്പയായിട്ടു ഇനിയിപ്പോൾ അരി ഉണ്ടാക്കണം.
ആ അരിയുണ്ടൊക്കെ ഏത് അരിയാന്ന് എടുത്തിട്ടില്ലേ?
അത് കഴിഞ്ഞിട്ടാണ് കുഴലപ്പം ഉണ്ടാക്കുക. അതിന് ചോന്നരി, കുത്തരി കുത്തരി അത് കഴുകിയിട്ട് കഴുകിയിട്ട് അരിപ്പയിലിട്ടിട്ട് വെള്ളം കളഞ്ഞിട്ടാകുമ്പോൾ കുറേശ്ശെ കുറേശ്ശായിട്ട് ഓടിൽ വറുത്തെടുക്കല്.
കുത്തരി. കുത്തരി അമ്മ വ കഴി ഇതാ വറുത്തെടുത്തിട്ടുണ്ട് ഇടാ.
വറുത്തെടുത്തിട്ടുണ്ട്. ഏലക്കായും ആ കൂട്ടത്തിൽ ലാസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ വറുത്ത്.
അതെല്ലാം അമ്മ ഓൾറെഡി പൊടിച്ചു, ഇതാ പൊടിച്ചുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അത് നമ്മ ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ലേ. പൊടിച്ചിട്ടൊന്ന് അരിക്കണം അല്ലേ അമ്മ?
അല്ല, വലിയ തരിയുള്ളത് അങ്ങനെ കടിക്കും. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കണം അങ്ങോട്ട്.
ആ അതെല്ലാം ഇപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കൂടെ കാണാം.
അതെ,
അതിൻ്റെ റെസിപ്പി നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ കുഴലപ്പത്തിൻ്റെ എല്ലാം ഓൾറെഡി കുറേ റെസിപ്പി നമ്മൾ ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം. അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ലിങ്ക് പറ്റുമെങ്കിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതാ ചോന്നരി, ഇതാ ഈ അരിയല്ലമ്മ. അപ്പോൾ ഈ അരിയാണ് കേട്ടാ എടുത്തിട്ടില്ലേ. ഇത് വറ നന്നായിട്ട് കഴുകിയിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതാണ് അമ്മ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഇതാ പൊടിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് വലിയ കണ്ണിലെ അരിപ്പയിൽ അരിച്ചെടുക്കുന്നുണ്ട്.
നമ്മളെ അരിയെല്ലാം വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്.
അതെ,
ഇനി നമുക്കിത് തേങ്ങ ചിരവണം, വെല്ലം പാവാക്കണം, അതിലിട്ട് ഇളക്കണം.
ഇതിലെത്ര വെല്ലം വേണ്ടില്ലമ്മ?
ഇതിലൊരു അഞ്ചാണി വെല്ലം വേണം.
ഒരു മുക്കാൽ കിലോ അരിയാന്ന് എടുത്തിട്ടില്ല കേട്ടാ. ഒരു കിലോ തേച്ചില്ല.
അതെ, തേച്ചില്ല.
അഞ്ചാണി വെല്ലം വേണ്ടി വരും അല്ലേ?
അഞ്ചാണി വെല്ലം.
തേങ്ങയോ?
തേങ്ങ ഒരു മുറി തേങ്ങ അധികം വേണം. തേങ്ങ കുറച്ചധികം ഇടുന്നതും നല്ലതാണ്. എന്താ വെച്ചാൽ നല്ല നല്ല രസം ഉണ്ടാവും തിന്നാൻ.
തേങ്ങ ഇടുന്നതിന് ഇത്ര നല്ല ടേസ്റ്റ് കിട്ടും അല്ലേ?
അരിയുണ്ടല്ലേ. അപ്പോൾ നമുക്ക് തേങ്ങയെല്ലാം ചിരകിയിട്ട് ബാക്കി പരിപാടി അന്നേരം കാണിക്കാം.
ബാക്കി പരിപാടിയെല്ലാം നോക്കാം. അപ്പം അതിക്കൂട്ടം പരീക്ഷക്കെല്ലാം പോകാൻ വേണ്ടി റെഡിയായി. മുടിയെല്ലാം ഭാരിക്കൂടെ അതി കാരപ്പം ടേസ്റ്റ് നോക്കാറാ. രജം വന്നിട്ടുണ്ടാ? ഓനും കൊടുത്തേട്ടാ. എന്നാ പരീക്ഷ സൂപ്പറായിട്ട് എഴുത് കേട്ടാ.
വെല്ലം ഉരുക്കിയെടുക്കാം നമുക്ക്.
അതെ, ഇതിപ്പം കാരപ്പത്തിന് പാവ് കാച്ചിയ പാത്രമാണ് കേട്ടോ. ഇല്ലെന്നെ നമുക്ക് ഇതും പാവ് കാച്ചി എടുക്കാം.
എന്നായത്
നാലെണ്ണ
അഞ്ച്
മതിയാവൂലേ? അപ്പം അതിലേക്ക് നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു അര ഗ്ലാസ് വേണമേ. അമ്മ ഉണ്ടെന്നുണ്ടല്ലേ.
ഏഴ് സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിന്. ഏഴ് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം.
ഒരു ഒരാണിയും കൂടി ഇടുന്ന കുറച്ച് മധുരം അരി കൊണ്ടല്ലേ, മധുരം ആയാലും കുഴപ്പമില്ലല്ലോ.
പാട് മധുരമായാലും അതിനും
ചിലപ്പം വെല്ലം എല്ലാം ഒരേപോലെ ആയിരിക്കൂല. കഴിഞ്ഞ ദിവസം നമ്മ ആക്കി, ഇന്നലെ നമ്മ ആക്കി നോക്കുമ്പോൾ ഈ വെല്ലം തന്നെ എടുത്തിന്.
എന്തിന് അല്ല, ഈ അല്ല, വേറെ വെല്ലം.
വെല്ലം ഇത് ഈ വെല്ലം ഇതിനെ കൊണ്ട് തന്നെ ആക്കിന്. ആ, ഓരോരോ വെല്ലത്തിനും മധുരം വ്യത്യാസം ഉണ്ടാവും. എത്ര ആണി ഇട്ടതമ്മ? അഞ്ചാണിയാ?
അഞ്ചാണി രണ്ട് ചെറിയ കഷ്ണം ഇട്ടു.
ആ, അഞ്ചാണി രണ്ട് ചെറിയ കഷ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് പാവ് കാച്ചെടുക്കാം.
അപ്പോൾ വെള്ളം പാവാക്കി എടുത്തത് നമ്മളിതാ വേറൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കേക്ക് പോലെ ഉണ്ടാകുന്ന. അപ്പോൾ നമ്മൾ ചിരകി വെച്ച തേങ്ങ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് വെള്ളപ്പാവിലേക്ക്.
ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാം. എത്ര ഒഴിക്കില്ലമ്മ?
ഒരു സ്പൂൺ ഒഴിച്ചു.
ആ, ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് വറുത്ത് വെച്ച അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയും ഏലക്കായും കൂടി പൊടിച്ചാണ് കേട്ടോ. അത് കുറച്ച് കുറച്ചായിട്ട് ഇതാ നമ്മ ഉപ്മാവ് തയ്യാറാക്കി എടുക്കും പോലെ ഇതുപോലെ ആക്കിയിട്ട് വേണം ചേർക്കാൻ. ഇത് ഗൾഫിലേക്ക് കൊടുക്കുന്ന ആയതുകൊണ്ട് അല്ലെങ്കിൽ മറ്റേ ആക്കിയാൽ ചിലപ്പോൾ പെട്ടെന്ന് പോയി പോകാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ കുറേ നാൾ നിൽക്കുമല്ലോ അമ്മ, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിലാക്കുന്നത് കേട്ടോ.
ഇപ്പം വെള്ളത്തിൻ്റെ എല്ലാം കറക്റ്റാണ്.
എല്ലാം പാകത്തിന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ ഉരുട്ടിയെടുക്കണം അല്ലേ അമ്മ?
ചൂടോടെ ഉരുട്ടണം.
അപ്പോൾ നമ്മളെ ഉണ്ണിയപ്പെല്ലാം ഇവിടെ തണിഞ്ഞ് നല്ല സെറ്റായി വരുന്നുണ്ട്. തണിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പാത്രത്തിൽ ഇട്ടിന്. ഇനി വേണം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മ ഉണ്ട ഉരുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മ ഞാനും സഹായിക്കാം. ഭയങ്കര ചൂടാണ്, ചൂടോടെ ഉരുട്ടണം. കയ്യെല്ലാം പൊള്ളുന്നുണ്ടല്ലേ. ഞാനും സഹായിക്കാം കേട്ടാ. അപ്പോൾ ഇതാ ഉണ്ട ഉരുട്ടി ഉരുട്ടി വെക്കുന്നുണ്ട്. ലോകൂട്ട സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടാ. നമ്മ അരി ഉണ്ടിയാക്കുന്നുണ്ട് ലോകൂട്ട.
ഒന്നിപ്പോ തരുവാ?
ഉടനെ ആകുമ്പോൾ നീ തിന്നുവാ പുള്ളിയിട്ട്.
ചൂടുണ്ട്.
ആ, തിന്നു.
വൈകുന്നേരം സ്കൂളിൽ വരുമ്പോഴത്തേനും എടുത്തു വെക്കാം കേട്ടാ. പിന്നെ ഇതാ അരികോതന അവിടെ ആക്കി വെച്ചിട്ടുണ്ട്, തിന്നോ. ഇതാ പിന്നെ കാരപ്പം വേണം.
ആ.
ചാപത്തിൻ്റെ മതി.
മതിയാ? ഒന്ന് മതിയാ? ഇനി വേഗം ചായ കുടിച്ചിട്ട് പോവാൻ നോക്കിക്കോ.
ഉം.
അപ്പോൾ നല്ല ചൂടോടെ തന്നെ ഉരുട്ടിയെടുക്കണം. തണിഞ്ഞാൽ പിന്നെ ഇത് സെറ്റാവും. അതുകൊണ്ട് കൈക്ക് കുറച്ച് നെയ്യാക്കിയിട്ട് ഇതാ ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ അരിയുണ്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി കുഴലപ്പം കൂടെ റെഡിയാവണം.
അതെ.
അപ്പം ഇതവിടെ മാറ്റി വെക്കാം നമുക്ക്.
അമ്മേ, കുഴലപ്പത്തിന്റെ പരിപാടി തുടങ്ങിയല്ലേ?
കുഴലപ്പത്തിൻ്റെ പരിപാടി തുടങ്ങി. എല്ലാം പരത്തിയിട്ടായി. ഇനി ചുട്ടിട്ട് എടുക്കണം.
അതെ, അമ്മ ഇവിടെ എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. എന്താ ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതെല്ലാം കുറേ പരത്തി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചുട്ടെടുക്കേണ്ട പണി മാത്രമേ ഇല്ലൂ. അമ്മ പച്ചരി പൊടിച്ചിട്ടല്ലേ ആക്കല് കുഴലപ്പം?
ഏ അതെ, പച്ചരി കുതിർത്തിട്ട് പിന്നെ ആ ഒരു ഞാൻ തലേന്നാണ് കുതിർത്ത് വെച്ചിന്.
കുറേ സമയം തീർക്കണം, രണ്ട് മൂന്ന് മണിക്കൂർ മിനിമം അല്ലേ?
തലേന്ന് കുതിർത്തിട്ട് രാവിലെ പൊടിച്ച് നൈസ് അരിപ്പയിൽ നൈസ് അരിപ്പയിൽ അരിച്ചെടുത്ത് പിന്നെ നല്ലോണം പുട്ടിനെക്കാട്ടി നല്ലോണം ഒരിക്കൽ വറുത്തെടുക്കണം.
ആ, പുട്ടിന് വറുക്കുന്ന
പുട്ടിന് പുട്ടിൻ്റെ പരുവമല്ല, അതിനെക്കാട്ടി കുറച്ചുകൂടെ വറുത്തെടുത്ത് പിന്നെ ആ കല്ലൊരുക്കും കൂടെ അരിച്ചെടുക്കണം. അതിലിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ മണി മണിയായിട്ടുണ്ടാവും.
ആ, വറുത്തതിന് ശേഷം അല്ലേ?
ആ അത് അരിച്ചെടുത്ത് പിന്നെ നമുക്ക് വെള്ളം തിളപ്പിച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് തേങ്ങയും ജീരകവും പിന്നെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ചെറിയ ഉള്ളി തേങ്ങ ജീരകം ആ രണ്ട് മൂന്നരി വെളുത്തുള്ളി അതും കൂടെ ഒന്ന് അരച്ചെടുക്കുക.
ആ. വെളുത്തുള്ളി വേണോ? ആ.
എന്നിട്ട് അവിയലിൻ്റെ പരുവമായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഈ വെള്ളം തിളക്കുമ്പോൾ ആ വെള്ളത്തിൽ ഇതിട്ട് നല്ലോണം തിളക്കുമ്പോൾ ഈ പൊടി അതിലിട്ട് നമ്മൾ ഉപ്പുമാവാക്കുന്നില്ലേ അതേ കണക്ക് ആ ആക്കിയിട്ട് വെള്ളം കുറച്ച് ടൈറ്റ് കൈക്ക് പറ്റുന്ന പറ്റാത്ത ഒരു ഇതിൽ ആകുമ്പോൾ എടുക്കുക.
ഉപ്പ്, ആ ഉപ്പ് കൂട്ടി കുഴച്ചെടുക്കുക.
കോരി.
നമ്മ ഇങ്ങനെ പറയുന്നത് വെച്ചാൽ നമ്മ ഇതിന് മുന്നേ വീഡിയോ ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതെ
പിന്നെ ഞാൻ അതിൻ്റെ ഇടക്ക് എനിക്ക് വേറെ പോകേണ്ടി വന്നിന്, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാനി.
അതെ,
പിന്നെ ആ വായനശാലേൻ്റെ വായനായനം പരിപാടി ഉണ്ടായിന് ഇന്ന് പുത്തൂർ സ്കൂളിൽ വെച്ചിട്ട്.
വാ വായനേൻ്റെ പരിപാടിക്കല്ലേ.
അപ്പോൾ അതിന് പങ്കെടുക്കേണ്ടി വന്നിന്. അതിൻ്റെ ഇടക്ക് ഞാൻ ഒരു മണിക്കൂർ ഗ്യാപ്പിൽ വേഗം പോയിട്ട് വന്നു.
അതെ,
വേഗം തീർന്നു.
അപ്പൊക്ക് ഞാൻ ഇതാക്കി അപ്പോൾ എന്നിട്ട് പിന്നെ ചെറുങ്ങനെ നമ്മ മറ്റേ പത്തലിന് ആക്കുന്നില്ലേ, ചെറിയൊരു നാരങ്ങേൻ്റെ വലിപ്പത്തിലെടുത്തിട്ട് അതിന്മേൽ വെച്ചിട്ട് ഇങ്ങനെ മൂടി വെച്ച് അമർത്തിയിട്ട് നന്നായിട്ട് ചുറ്റിച്ച് ഇങ്ങനെ ചുറ്റിയെടുക്കുക. ആയി.
അപ്പോൾ ഡീറ്റെയിൽ ആ വീഡിയോൻ്റെ ലിങ്ക് വേണമെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിലായിട്ടും പിൻ ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനോ ഏതെങ്കിലും കൊടുക്കാം കേട്ടോ.
അതെ, പക്ഷെ അവർ ഇപ്പം മറ്റേ അല്ല, അവർ ഇപ്പം ഉണ്ടാക്കും പോലെ നമുക്കാവൂല.
അപ്പോൾ ഇതാ
ആ റോളിൽ ഇങ്ങനെ ചുറ്റിയിട്ട് അങ്ങനെ ആവൂല.
ആ നമ്മ ആ ഇത് ചിലവർ നമ്മ അന്ന് വീഡിയോ ഇട്ടാൽ കുറേ പേര് പറഞ്ഞു കുഴലില്ലാന്ന് കുഴലപ്പം അങ്ങനെ ആക്കണ്ടെന്ന്.
നമ്മളിപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റിച്ചിട്ട് എടുക്കുന്നതാണ്. അതെ, ആ ഇങ്ങനെയാക്കാം.
പക്ഷെ ഇങ്ങനെയും ആക്കലുണ്ട് കേട്ടോ കുഴലപ്പം. ഇതാ അമ്മ കുറേ ചുട്ട് വെച്ചിട്ടുണ്ട്.
ഓരോന്നിനും ഇപ്പം നല്ല പൊള്ളിച്ച് വന്നിട്ടേ കുഴലെല്ലാം അടഞ്ഞു പോയി.
ആ
ഓരോന്നിനും നല്ല ഇതുണ്ട് പൊളിച്ച്.
അപ്പോൾ ഇതാ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
അതെ
ഉണ്ണിയപ്പമായിട്ട് ഇതാ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇടാ.
അതെ.
അപ്പോൾ കുഴലപ്പവും റെഡി ആയിട്ടുണ്ട്. അരിയുണ്ടിയും ഇതാ നല്ല വിജയകരമായിട്ട് അമ്മ റെഡിയാക്കിയിട്ട് പാക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി പോകുമ്പോൾ നമുക്ക് അവിടെ ഒരു കടയുണ്ട്, അവിടെ നിന്ന് മില്ലുണ്ട്, അവിടെ നമുക്ക് ഇതൊന്ന് സീൽ ചെയ്യണം കേട്ടോ. ഇത് കവറ് ആ കേക്കും അവിടെ കൊണ്ട് കൊടുക്കാന്നാ പറഞ്ഞിന്.
പിന്നെ അവിടുന്ന് കേക്കും വാങ്ങണം. അതെ
കേക്കും അവിടെ നിന്ന് വാങ്ങണം. കേക്ക് നമ്മ എന്തായിട്ടും ഉണ്ടാക്കാൻ പഠിക്കുന്നുണ്ടല്ലോ, ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ എന്നാലും നമുക്കൊരു ധൈര്യം വരണം അത്ര കേക്കിന്റെ അതും കൂടി.
അതെ.
പിന്നെ ഇത് ഈ കാരപ്പം പാക്കറ്റ് ആക്കി വെച്ചാല് നമ്മളെ വേറൊരു യൂട്യൂബ് ഫാമിലിയിലെ ഒരു ചേച്ചിക്ക് വേണ്ടിയിട്ടാണ്. അവര് ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂര്. അതെ.
അപ്പോൾ അവര് പറഞ്ഞിനി നമുക്ക് ഇനി നിങ്ങൾക്ക് ഇനി ഉണ്ണിയപ്പത്തിന്റെ ഓർഡർ ഉണ്ടെങ്കിൽ നമുക്കും കൂടി കുറച്ച് ആക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ അവർക്കും ആക്കിയിട്ടുണ്ട്. അതും കൂടി ഇന്ന് പോകുമ്പോൾ പയ്യന്നൂരാണ് ഇത് കൊണ്ടു കൊടുക്കണ്ട്. അപ്പോൾ പോകുമ്പോൾ ഇതും കൂടി ഒന്ന് കൊറിയർ അയക്കാനുണ്ട്. അപ്പോൾ അതും പാക്കാക്കിയിട്ടുണ്ട്. ഇതാ നമ്മളെ കുഴലപ്പം നല്ല അടിപൊളിയായിട്ട് ആക്കിയിട്ടുണ്ട്. അതും ഇനി പാക്ക് ആക്കണം അത്ര കേട്ടാ. ഇതിൻ്റെ കവറെല്ലാം ഇടിയുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പാക്കാക്കട്ടെ. ഹായ്.
ഹായ്.
അപ്പോൾ നമ്മളെ പലഹാരമെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പോകുമ്പോൾ ഒന്ന് ഗൾഫിലേക്ക് കൊണ്ടുപോകണ്ടായോണ്ടാണ് ഒന്നിങ്ങനെ മേലെ ഒന്ന് സീൽ ചെയ്യാനുണ്ട്.
അതെ
അത് ചെയ്തിട്ടാകുമ്പോൾ കവറെല്ലാം ഒന്നുകൂടി നല്ല വൃത്തി പാക്ക് ചെയ്തിട്ട് വേണം അവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പോകാൻ വേണ്ടി ഇങ്ങനെ റെഡിയാക്കുന്നവർ ഒരു മണിയാകുമ്പോൾ അതിലൂടേക്ക് എത്തുമെന്ന് പറഞ്ഞിനി.
അതെ.
അപ്പോൾ അമ്മ വിജയകരമായി അരി കൊണ്ടിയെല്ലാം ഉണ്ടാക്കി അമ്മ. പിന്നെ
അരി ഉണ്ടാക്കി ചൂടോടെ ഇതാക്കിയിട്ട് കൈയിൻ്റെ പുകയിലേനും പോയിട്ടാ. അപ്പം എല്ലാം നല്ല വൃത്തിയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ തിന്നിട്ടാകുമ്പം അതിൻ്റെ ഇതെങ്ങനെ അവർ പറയണം.
അഭിപ്രായം പറയണം.
പിന്നെ
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ചെറിയ നമുക്കിന്ന് ഒരു ഓർഡറുള്ള ദിവസം, അത് എപ്പം ഉണ്ണിയപ്പത്തിന് അത് മിക്കവാറും ഓർഡർ ഉണ്ടാവലുണ്ട്, നിങ്ങളെ കാണിക്കലുമുണ്ട്.
അതെ അതെ
ഇന്ന് അരിയുണ്ടിയും പിന്നെ കുഴലപ്പത്തിനും എക്സ്ട്രാ ഒരു ഓർഡറും കൂടി വന്നുകൊണ്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്.
അതെ
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇട വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നേ. ഞാൻ വേഗം പോയി അതൊന്ന് കൊണ്ടു കൊടുത്തിട്ട് വരട്ടെ.
അതെ
പിന്നെ നമ്മളെ ബാംഗ്ലൂരേക്കിലെ ഉണ്ണിയപ്പവും അയക്കാനുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് വിചാരിക്കുന്നു.
അതെ
ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്നും ചെയ്യണേ. നിങ്ങളെ വിലയേറിയ കമൻസും അറിയിക്കാൻ മറക്കല്ലേ.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവരും ബൈ ബൈ.